നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ഈ രീതിയിലാണോ നിങ്ങളുടെ തിരുത്തുണി സൂക്ഷിക്കാറ്? അതുപോലെ തന്നെ വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ തിരിയൊക്കെ എന്താണ് ചെയ്യാവുന്നത്? നിങ്ങൾ ഇങ്ങനെയാണോ വിളക്ക് കൊളുത്തുന്നത്? ഇന്ന് വിളക്ക് കൊളുത്തുന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ വിളക്ക് കൊളുത്തി ലാസ്റ്റ് അണയ്ക്കുന്നത് വരെയുള്ള എല്ലാ രീതിയിലുള്ള സംശയങ്ങളും തീർത്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപ് നമ്മൾ എഴുന്നേറ്റാൽ ബ്രഹ്മമുഹൂർത്തത്തിന് വിളക്ക് കൊളുത്തുന്നത് വളരെ ഐശ്വര്യം തന്നെയാണ്. അത് ബ്രഹ്മമുഹൂർത്ത വിളക്ക് എന്ന് പറഞ്ഞ് നമ്മൾ കൊളുത്തുന്നതും നമ്മൾ സാധാരണ രീതിയിൽ അഞ്ച് തിരിയിട്ട് ഭദ്രദീപം തെളിയിക്കുന്നതും ഒന്ന് തന്നെയാണ്. എങ്കിൽ പോലും നമ്മളൊരു സമർപ്പണം പോലെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് നമ്മളുടെ ആഗ്രഹ സാധ്യത്തിനു വേണ്ടി നാൽപ്പത്തി എട്ട് ദിവസം തെളിയിക്കാറുണ്ട്. സാധാരണ രീതിയിലുള്ള വിളക്ക് തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യം തന്നെ നല്ല വൃത്തിയും ശുദ്ധിയുമുള്ള വിളക്കും അതുപോലെ തന്നെ നിലവിളക്കും തട്ടം, കിണ്ടി, നമുക്ക് ചന്ദനത്തിരി കത്തിച്ചു വെക്കാൻ അല്ലെങ്കിൽ കൊളുത്തി വെക്കാൻ ഒരു സ്റ്റാൻഡും വേണം. അപ്പോൾ ഒരു കാരണവശാലും ഈ തട്ടത്തിലല്ലാതെ വിളക്ക് ഒരു കാരണവശാലും നിലത്ത് വെക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ് നിലവിളക്ക് നിലത്ത് വെക്കരുത് എന്ന് പറയുന്നത്? വിളക്കിന്റെ അടിഭാഗം എന്ന് പറയുന്നത് ബ്രഹ്മാവും തണ്ട് ഭാഗം എന്ന് പറയുന്നത് വിഷ്ണുവും അതുപോലെ മുകൾ ഭാഗം എന്ന് പറയുന്നത് മഹാദേവരുമാണ്. അതുപോലെ നമ്മൾ വിളക്കിൽ എണ്ണയൊഴിച്ച് തിരി കൊളുത്തിയാൽ ആ നാളം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയാണ്. അതിന്റെ ചൂട് എന്ന് പറയുന്നത് പാർവതീ ദേവിയാണ്. ഇതിന്റെ വെട്ടം എന്ന് പറയുന്നത് വിദ്യാദേവിയാണ്, അതായത് സരസ്വതി ദേവിയാണ്. ഇത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിളക്ക്, ഇത്രയും ദേവതാ ചൈതന്യമുള്ള ഒരു നിലവിളക്ക് ഭൂമി ദേവിക്ക് നേരിട്ട് താങ്ങാൻ സാധിക്കാത്തതിലാണ് നമ്മൾ ഇത് ഒരു തട്ടത്തിലോ പീഠത്തിലോ വെച്ച് കൊളുത്തുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു കിണ്ടിയിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം അതിൽ ഒരു തുളസിയില ഇട്ടാൽ അത് തീർത്ഥമായി മാറി. ആ തീർത്ഥം ഉപയോഗിച്ച് നമ്മൾ വിളക്ക് കൊളുത്തുന്ന സ്ഥലത്ത് വളരെയധികം ശുദ്ധി വരുത്തണം. അതായത് വെള്ളം തളിച്ച് ശുദ്ധീകരിക്കുക എന്നാണ് പറയുന്നത്. ഇങ്ങനെ ശുദ്ധീകരിക്കാത്ത ഒരിടത്ത് അല്ലെങ്കിൽ വൃത്തിയില്ലാത്ത ഒരിടത്ത് ലക്ഷ്മി ദേവിയുടെ വാസം ഉണ്ടാവില്ല. അവിടെ മൂദേവി മാത്രമേ വസിക്കൂ എന്നാണ് പറയുന്നത്. ആ നിമിഷം വൃത്തിയില്ലാത്ത സ്ഥലത്ത് എവിടെയാണോ വൃത്തിയില്ലാത്ത ഇടമുള്ളത് അവിടെ മൂദേവി കയറിയിരിക്കുകയും വൃത്തിയില്ലാത്ത ഇടത്തുനിന്ന് തീർച്ചയായിട്ടും ലക്ഷ്മി ദേവി ഇറങ്ങിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മളുടെ തിരി, എണ്ണ, കർപ്പൂരം, ചന്ദനത്തിരി ഇങ്ങനെ നമ്മൾ പൂജാദ്രവ്യങ്ങളെല്ലാം വളരെ വൃത്തിയായും വൃത്തിയോടു കൂടിയും സൂക്ഷിക്കുക. ഒരു കാരണവശാലും പറ്റാതിരിക്കുന്ന സമയത്ത്, അതായത് മെൻസസ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഇതിലൊന്നും പോയി തൊടുകയോ പിടിക്കുകയോ ചെയ്യരുത്. നമ്മൾ ഏത് കാര്യവും ചെയ്യുമ്പോൾ ഇത് തീർത്ഥം തളിച്ചു കൊണ്ട് ചെയ്യുന്നത് നമുക്ക് പൂജാദ്രവ്യങ്ങളും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കടയിൽ നിന്ന് പലരുടെയും കൈകളിലൂടെ മാറിയാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇതെല്ലാം ഒന്ന് ശുദ്ധീകരിച്ചതിന് ശേഷം വിളക്ക് കൊളുത്താൻ പറയുന്നത്. അപ്പോൾ വിളക്ക് കൊളുത്തേണ്ട രീതിയാണ് ഇനി പറഞ്ഞുകൊണ്ട് വരുന്നത്. അതായത് നിങ്ങൾക്ക് അഞ്ച് ദീപം ഇട്ട് തെളിയിക്കാം, രണ്ട് ദീപം കിഴക്കോട്ടും അതുപോലെ പടിഞ്ഞാറോട്ടും ഇട്ട് തെളിയിക്കാം. കൈ കൂപ്പുന്നത് പോലെ രണ്ട് തിരിയാണ് നിങ്ങൾ തെളിയിക്കുന്നതെങ്കിൽ കൈ കൂപ്പുന്നത് പോലെ തിരി ഇടാൻ മറന്നു പോകരുത്. ഭദ്രദീപമാണ് തെളിയിക്കുന്നതെങ്കിൽ ഒരു കാരണവശാൽ ഒരു തിരി മാത്രം മതി. രണ്ട് തിരിയിട്ട് അല്ലെങ്കിൽ കൈ കൂപ്പുന്നത് പോലെ ഇടേണ്ട ആവശ്യമില്ല. അതുപോലെ രാവിലെയാണ് നിങ്ങൾ വിളക്ക് കൊളുത്തുന്നത് എങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് കൊളുത്തുന്നത് ഒരു വീട്ടിൽ വളരെയധികം ഐശ്വര്യവും നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള മാനസിക പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും എല്ലാം തരണം ചെയ്ത് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ തുടർച്ചയായിട്ട് ഒന്നോ രണ്ടോ ദിവസമല്ല, ഒന്നോ രണ്ടോ ആഴ്ചയല്ല, നിങ്ങൾ തുടർച്ചയായിട്ട് കൊളുത്തി ഭഗവാനോട് പ്രാർത്ഥിച്ചു വന്നു നോക്കിയ നിങ്ങൾക്ക് അതിൻ്റെ ഒരു അനുഭവം ലഭിക്കും. ആദ്യമായിട്ട് വിളക്ക് കൊളുത്തുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ മുടങ്ങിപ്പോയി വിളക്ക് കൊളുത്തുന്ന ഒരാൾക്ക് ആദ്യം ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടാകും. അതൊക്കെ നമ്മൾ തരണം ചെയ്ത് വിളക്ക് കൊളുത്തി മുന്നോട്ട് പോകണം. അപ്പോൾ മാത്രമേ നമുക്കതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. അതുപോലെ രാവിലെയാണ് നിങ്ങൾ തിരി കൊളുത്തുന്നത് എങ്കിൽ കിഴക്കുള്ള തിരി കത്തിക്കുകയും അതുപോലെ കിഴക്ക് തെക്ക് ഇങ്ങനെ പോയിട്ട് നിങ്ങളത് ആ സർക്കിൾ കംപ്ലീറ്റ് ചെയ്യാതെ തിരികെ വരികയും ചെയ്യണം. അതുപോലെ വൈകിട്ടാണ് എങ്കിൽ പടിഞ്ഞാറുള്ള തിരി ആദ്യം കത്തിച്ച് സർക്കിൾ ആകൃതിയിൽ ചെയ്യുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ ഇനി എണ്ണ ബാലൻസ് വന്നാൽ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. ഈ എണ്ണ ബാലൻസ് കത്തിക്കാൻ പാടുണ്ടോ? അല്ലെങ്കിൽ ഇത് നമ്മൾ കൊളു രാവിലെ കൊളുത്തിയ വിളക്കിന്റെ തിരി ബാലൻസ് ഉണ്ട്, അത് നമുക്ക് വൈകിട്ട് കൊളുത്താൻ പാടുണ്ടോ? അല്ലെങ്കിൽ അതിന്റെ എണ്ണ നമുക്ക് വൈകിട്ട് എടുക്കാൻ പാടുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. ഒരു കാരണവശാലും പാടില്ല. തീർച്ചയായിട്ടും അത് ഒരിക്കലും പാടില്ല. കാരണം നമ്മൾ എത്രമാത്രം എണ്ണ, നമുക്ക് എത്രമാത്രം നേരം തിരി കത്തിയിരിക്കണം അത്രമാത്രം എണ്ണ മാത്രം ഒഴിക്കുക. ഇനി എണ്ണ കൂടുതലായിട്ട് വറ്റി കരിന്തിരി കത്തിക്കാൻ സമ്മതിക്കാതെ കുറച്ച് എണ്ണ വിളക്കിലുണ്ടായിക്കോട്ടെ. ആ എണ്ണയിലേക്ക് തിരി അണയ്ക്കാൻ നമുക്ക് എണ്ണ ആവശ്യമാണ്. അപ്പോൾ ഈ എണ്ണ നമ്മൾ വിളക്ക് കഴുകുമ്പോൾ അതിനകത്ത് എണ്ണയുണ്ടെങ്കിൽ ഈ എണ്ണ എന്ത് ചെയ്യാം? ഈ എണ്ണ നിങ്ങൾക്ക് വേറൊരു കുപ്പിയിലേക്ക് ഊറ്റി മാറ്റി വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് കാർത്തിക ദീപം പോലുള്ള ദീപം തെളിയിക്കുമ്പോൾ ഈ എണ്ണ എടുക്കാവുന്നതാണ്. നമുക്ക് ചിരാതിൽ കൊളുത്താൻ ചിരാത് കൊളുത്താൻ വേണ്ടി നമുക്ക് ഈ എണ്ണ ഉപയോഗിക്കാം. നമ്മളുടെ വീടിൻ്റെ നേരെ ഫ്രണ്ട് ഭാഗം മാത്രം ഈ എണ്ണ ഉപയോഗിച്ച് കൊളുത്താതെ മറ്റുള്ള ഭാഗത്തൊക്കെ നമുക്ക് ഈ എണ്ണ ഉപയോഗിച്ച് കൊളുത്താവുന്നതാണ്. അപ്പോൾ ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. എണ്ണയും തിരിയും രണ്ടു നേരവും വിളക്ക് കൊളുത്തുന്നവർ മാറ്റി വേണം വിളക്ക് കൊളുത്താൻ വേണ്ടി. അതുപോലെ വെ ജലം കിണ്ടിയിൽ ജലം നിർബന്ധമായിട്ടും വേണം. അതുപോലെ ചന്ദനത്തിരി വിളക്ക് കൊളുത്തുന്നിടത്ത് വേണം. അതുപോലെ കുറച്ച് ചന്ദനവും കുങ്കുമവും ഭസ്മവും ഒക്കെ വിളക്ക് കൊളുത്തുന്നിടത്ത് ഉണ്ടാകുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ നമ്മളുടെ വീടിന്റെ ചുറ്റുപാടുമുള്ള പുഷ്പങ്ങളൊക്കെ ഇറുത്ത്, ഇനി പുഷ്പങ്ങളില്ലെങ്കിൽ രണ്ട് തുളസി ഇല ഇറുത്തെങ്കിലും വിളക്കിന്റെ വിളക്കിൽ സമർപ്പിക്കുക. ഇങ്ങനെ വിളക്ക് കൊളുത്തുമ്പോൾ വളരെ ഐശ്വര്യം തന്നെ ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതുപോലെ ഗൃഹനാഥ തന്നെയാണ് വിളക്ക് കൊളുത്തുന്നത് നല്ലത്. ഒരു വീട്ടിൽ ഗൃഹനാഥയ്ക്ക് സാധ്യമല്ലാത്ത അല്ലെങ്കിൽ ഗൃഹനാഥയ്ക്ക് വിളക്ക് കൊളുത്താൻ പറ്റാത്ത അന്ന് കുട്ടികൾക്കോ ഭർത്താവിനോ വിളക്ക് കൊളുത്താവുന്നതാണ്. പുരുഷന്മാർ വിളക്ക് കൊളുത്തരുത് എന്ന് പറയുന്നത് സിഗരറ്റ് അതുപോലെയുള്ള മദ്യപാനങ്ങളൊക്കെയുള്ള ആളുകൾ വിളക്ക് കൊളുത്തുമ്പോൾ അത് വളരെ ദോഷമായിട്ട് ഭവിക്കും. അങ്ങനെയൊന്നും ശീലങ്ങളില്ലാത്ത ആളുകൾക്ക് വിളക്ക് കൊളുത്തുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. എന്നിരുന്നാലും ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ആ വീടിന്റെ ലക്ഷ്മി ദേവിയാണ്. അവർ തന്നെ വിളക്ക് കൊളുത്തുന്നതാണ് ആ വീടിന് ഏറ്റവും ഐശ്വര്യം എന്ന് പറയുന്നത്. അതുപോലെ ഡയറക്റ്റ് തീപ്പെട്ടി ഉപയോഗിച്ച് നമ്മൾ ഒരു കാരണവശാലും വിളക്ക് കൊളുത്താൻ പാടില്ല. ഈ കൊടി വിളക്ക് ഉപയോഗിച്ചാണ് നമ്മൾ ദീപം നിലവിളക്കിലേക്ക് പകരുന്നത്. അപ്പൊ കൊടിവിളക്ക് ഉപയോഗിച്ച് ദീപം പകർന്ന് ധൂപ ആരതിയും കർപ്പൂര ആരതിയും ഒക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ കൊടിവിളക്ക് അപ്പോൾ തന്നെ അണയ്ക്കുക. ഇനി നിങ്ങൾക്ക് തിരി എണ്ണയിൽ മുക്കി അണയ്ക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു ചെറിയ സ്പൂൺ പുതിയതായിട്ട് വാങ്ങി വെച്ചാൽ ആ സ്പൂണ് വെച്ച് നമുക്ക് ഈ തിരിയെ എണ്ണയിലേക്ക് മുക്കി എളുപ്പത്തിൽ അണയ്ക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും രീതിയിലുള്ള നിങ്ങളുടെ ഐഡിയ പരമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള ഒരു കാര്യം ഉപയോഗിക്കുക. ഒരിക്കലും വീശി അണയ്ക്കുകയോ പൂവുകളോ ഇലകളോ ഒന്നും ഉപയോഗിച്ച് തിരി അണയ്ക്കാതിരിക്കുകയും ചെയ്യുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് വിളക്ക് തെളിയിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നിലവിളക്ക് എപ്പോഴും വൃത്തിയുള്ളതായിരിക്കണം. നിലവിളക്ക് തെളിയിക്കുമ്പോൾ നിലവിളക്കിൽ ഒരു അഴുക്കുകളും ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മളുടെ നിലവിളക്ക് ഇരിക്കുന്ന സ്ഥലമാണെങ്കിലും എപ്പോഴും വൃത്തി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇനി നിലവിളക്ക് കൊളുത്താൻ പറ്റിയ വീട്ടിലുള്ള സ്ഥാനം ഏതാണെന്ന് വെച്ചാൽ, ഇനി കൊടിവിളക്കില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചിരാതിൽ ആദ്യം എണ്ണയൊഴിച്ച് തിരി തെളിയിച്ചതിന് ശേഷം നമുക്ക് നിലവിളക്കിലേക്ക് തിരി നാളം പകരാവുന്നതാണ്. അതുപോലെ നമ്മൾ തിരി തെളിയിച്ച് വീടിനകത്ത് പൂജാമുറി ഇല്ലാത്തവർക്ക് തിരി തെളിയിച്ചതിന് ശേഷം ഉമ്മറത്ത് നിലവിളക്ക് വെക്കുന്നത് വളരെ ഐശ്വര്യം പ്രദാനം ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഒരു ഉമ്മറത്തൊരു വിളക്ക് വെക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഏതെല്ലാം സ്ഥാനങ്ങളിലാണ് വിളക്ക് കൊളുത്താൻ ഉത്തമമെന്ന് പറഞ്ഞു തരാം. പൂജാമുറിയിൽ വിളക്ക് കൊളുത്തു കൊളുത്താം. അതുപോലെ കന്നിമൂല സ്ഥാനത്ത് നമുക്ക് വിളക്ക് കൊളുത്താൻ ഉത്തമമായിട്ടുള്ളൊരു സ്ഥാനമാണ്. അത് അത് കന്നിമൂല എന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗം. അതുപോലെ തന്നെ വടക്ക് കിഴക്ക് ഭാഗം, അത് ഈശാന കോണാണ്. ആ ഭാഗത്തും നമുക്ക് വിളക്ക് കൊളുത്താൻ ഉത്തമമായിട്ടുള്ള സ്ഥലമാണ്. ഒരു കാരണവശാലും നമുക്ക് അഗ്നികോണിൽ കിഴക്ക് തെക്ക് ഭാഗത്ത് വിളക്ക് കൊളുത്തി വെക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമല്ല. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തെക്ക് ദിശയിൽ ഒരു കാരണവശാലും ദീപം തെളിയിക്കരുത് എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ കരിന്തിരി കത്താതെ വളരെയധികം ശ്രദ്ധിക്കണം. കുറച്ചു നേരം നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ആ പ്രാർത്ഥന എപ്പോൾ കഴിയുന്നുവോ ആ കഴിയുന്ന സമയം വരെ നിങ്ങൾ വിളക്ക് കൊളുത്തി വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അണയ്ക്കാവുന്നതാണ്. ഒരു കുറച്ചു നേരം, ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ദീപം ഇരുന്ന് കത്തി എന്ന് വിചാരിച്ചൊന്നും സംഭവിക്കില്ല. പക്ഷേ അത് കത്തുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് കൊളുത്തി വെച്ചതിന് ശേഷം അതിലേ ഇതിലേയും പോയി വരുമ്പോഴേക്ക് ദീപം കരിന്തിരി കത്തും. ഒന്നോ രണ്ടോ പ്രാവശ്യമാണെങ്കിൽ കുഴപ്പമില്ല. തുടർച്ചയായിട്ട് കരിന്തിരി കത്തുന്നത് വളരെ ദോഷകരമായിട്ട് തന്നെയാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തിരി അണയ്ക്കുമ്പോൾ മുക്കി അണയ്ക്കുക തന്നെ വേണം. അതുപോലെ എല്ലായിടത്തും നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. വിളക്ക് കൊളുത്തിയതിന് ശേഷം നിങ്ങളുടെ നിത്യജപം എങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് വരുന്നത്. എന്നിരുന്നാലും ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, വിളക്ക് കൊളുത്തുമ്പോൾ വൃത്തിയില്ലാത്ത ഒരിടത്താവരുത്. വൃത്തിയില്ലാത്ത വിളക്കുകൾ കൊളുത്താൻ പാടില്ല. ഇത് ഐശ്വര്യത്തെക്കാൾ കൂടുതൽ നമുക്ക് ദോഷം വന്നു ഭവിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പറഞ്ഞു, ദേവതാ ചൈതന്യമുള്ള ഈ വിളക്ക് സാധാരണ നിലവിളക്കാണ് നമ്മൾ തെളിയിക്കാൻ ഏറ്റവും ഉത്തമം. അപ്പോൾ ഈ സാധാരണ നിലവിളക്ക് എത്രയും ദേവതാ ചൈതന്യമുള്ള വിളക്കിനെ എങ്ങനെ സമീപിക്കണമെന്ന്, എങ്ങനെ പരിപാലിക്കണമെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. ഇത്രയും ദേവചൈതന്യമുള്ള ഒരു വിളക്കിൽ തന്നെ ഇത്രയും ദൈവ ചൈതന്യമുണ്ടെങ്കിൽ ആ വിളക്ക് കൊളുത്തുമ്പോൾ ആ ചൈതന്യം മുഴുവൻ നമുക്ക് ലഭിക്കുകയാണ്, നമ്മുടെ വീട്ടിലേക്ക് ലഭിക്കുകയാണ്. ഇങ്ങനെ വീട്ടിൽ രണ്ടു നേരവും വിളക്ക് കൊളുത്തുന്ന ഒരു വീട്ടിലുള്ള ആളുകൾക്ക് ക്രമേണ കാലക്രമേണ പോസിറ്റീവ് എനർജി കിട്ടുകയും അവരുടെ മൈൻഡൊക്കെ മാറി നല്ലൊരു എനർജിയിലേക്ക് അവരുടെ ജീവിതം വരികയും ഉയർച്ചകൾ വരികയും ചെയ്യുമെന്നുള്ളതാണ്. നിരന്തരം എത്ര ദൈവവിശ്വാസമില്ലാത്തവരുണ്ടെങ്കിലും നമുക്കവരെ ദൈവവിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. കാരണം നമ്മുടെ പ്രവൃത്തിയിലൂടെ അവരെ നമുക്ക് നല്ലൊരു മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചൊവ്വയും വെള്ളിയും ഒരു ചിരാതിലോ ഒരു നിലവിളക്കിലോ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് കൊളുത്തുന്ന നിലവിളക്കിൽ ചൊവ്വയും വെള്ളിയും മാത്രം നെയ്യൊഴിച്ച് ദേവീ സങ്കല്പത്തിൽ തിരി തെളിയിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇത് ലക്ഷ്മി പ്രീതിക്ക് വളരെയധികം നല്ലൊരു കാര്യമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം ഉയർച്ച ലഭിക്കുവാനും എല്ലാ രീതിയിലുള്ള തടസ്സങ്ങൾ മാറി നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യം ലഭിക്കുവാനും ഇത് പ്രദാനം ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യം മറന്നു പോവാതിരിക്കുക.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.